നാടിനെ നടുക്കിയ ഈ ഒരു ക്രൂര കൊലപാതകത്തിൽ ഇപ്പോഴേതായാലും 4 പേരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ഇവിടെ നിന്നും കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയുള്ളത് അഫ്നാന്റെ മൃതദേഹം കൂടിയാണ്. അത് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ മൃതദേഹം പുറത്തേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. ഇപ്പോഴേതായാലും എഎ റഹീം എംപി കൂടി ചേരുകയാണ്. ഈ പ്രദേശം താങ്കൾക്ക് സുപരിചിതമായ സ്ഥലമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ചോദിക്കുകയാണ്, എന്താണ് ഈ കൊലപാതകത്തിന്, ക്രൂരമായിട്ടുള്ള ഈ ഒരു കൊലപാതകത്തിന് പിന്നിലെ കാരണം എന്നുള്ളതാണ് പോലീസിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
പോലീസിൽ നിന്ന് പ്രാഥമികമായി പോലീസിന് തന്നെ ലഭിക്കുന്ന വിവരം ഈ പ്രതി പറഞ്ഞ വിവരം മാത്രമാണ്. പ്രതിയോട് പോലീസിന് പോലീസിൻ്റെതായ രീതിയിൽ ചോദ്യം ചെയ്യാനോ ശാസ്ത്രീയമായ വിവരങ്ങൾ മനസ്സിലാക്കാനോ സാധിച്ചിട്ടില്ല. കാരണം അയാളുടെ ജീവൻ സേവ് ചെയ്യുക എന്നുള്ളൊരു കൂടി പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ മറ്റൊരു പോലീസിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് ഉമ്മയാണ്. അപ്പോൾ അവരും വെഞ്ഞാറമൂട് സർവൈവ് ചെയ്യാനുള്ള മാറ്റത്തിലാണ് ഇപ്പോൾ സർവൈവ് ചെയ്ത് വരും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ രണ്ടുപേരിൽ നിന്നാണ് യഥാർത്ഥത്തിൽ പോലീസിന് വിവരങ്ങൾ ലഭിക്കേണ്ടത്. അതിൽ ഉമ്മയോട് ചോദിക്കാനേ പറ്റിയിട്ടില്ല. അവർ അതീവ തീവ്ര പരിചരണ വിഭാഗത്തിലായിരുന്നു. എന്നാൽ ഇപ്പോഴും മെച്ചപ്പെടുന്നുണ്ട്. പ്രതിയിൽ നിന്ന് ലഭിച്ച വിവരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നമുക്കെല്ലാം ലഭ്യമാകുന്ന വിവരം. അതുപ്രകാരം ഉയർന്ന സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നുവെന്നും ആ സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് രക്ഷ നേടുന്നതിനുള്ള ആത്മഹത്യയെക്കുറിച്ച് ആദ്യം ആലോചിച്ചുവെന്നും പക്ഷെ പിന്നീട് അതല്ല, പിന്നീട് കൊലപാതകത്തിലേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചു എന്നൊക്കെയുള്ള വാദങ്ങളാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പോലീസിന് ആ വിവരം മാത്രമേ അവരുടെ മുമ്പിലുള്ളൂ. പക്ഷേ എന്തായാലും കൂടുതൽ കാര്യങ്ങൾ പിന്നീട് അറിയാൻ കഴിയുകയുള്ളൂ. ഏത് സാഹചര്യത്തിലാണ് ഇയാൾ ചെയ്താലും ഇയാളുടെ മാനസികാവസ്ഥ എന്തായിരുന്നു? ഇങ്ങനെ കിലോമീറ്ററുകളോളം യാത്ര ചെയ്ത് പോയി വിവിധ സ്ഥലങ്ങളിൽ വിവിധ കൊലപാതകങ്ങൾ, വിവിധ ഏജ് ഗ്രൂപ്പിൽപ്പെട്ടവരെയെല്ലാം കൊല്ലാൻ. ഇപ്പോൾ സ്വന്തം കുഞ്ഞനുജനുണ്ട് കാര്യത്തിൽ, ഉമ്മയുണ്ട്, മുത്തശ്ശിയുണ്ട്, 95 വയസ്സായ പാവം മുത്തശ്ശിയുണ്ട്. അപ്പോൾ ഇവരെല്ലാം കൊല്ലാനായിട്ട് ഇവൻ കാരണം പറയുന്നുണ്ട് പോലീസിനോട് പ്രാഥമികമായി തന്നെ. പക്ഷേ അത് വിശ്വാസയോഗ്യമാണോ അല്ലയോ എന്നൊക്കെ പോലീസിന് ക്രോസ് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതിന് ഇയാളെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. നിർണായകമായ ഉമ്മയുടെ തിരിച്ചുവരവും അവരിൽ നിന്നുള്ള മൊഴിയും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നൊരു പോസിറ്റീവായ വാർത്ത, അല്പം നിമിഷങ്ങൾക്ക് മുൻപ് DYSPയുടെ നേതൃത്വത്തിൽ ഇവിടെ ഇയാളുടെ ഈ പ്രതിയെ കാര്യങ്ങൾ ചോദിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ്. അത് വളരെ പ്രധാനപ്പെട്ടൊരു നീക്കമാണ്. അങ്ങനെ നീങ്ങിക്കഴിഞ്ഞാൽ അയാളിൽ നിന്ന് കുറേയധികം വിവരങ്ങൾ പോലീസിന് ലഭിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെയെങ്കിലും ശാസ്ത്രീയമായ പരിശോധനകൾ പിന്നെയും വേണ്ടി വരും. ഇയാളുടെ അഭിരുചികൾ എന്താണ്, ഇയാൾ ഈ മാനസികാവസ്ഥയിലേക്ക് എങ്ങനെ എത്തിച്ചേർന്നു,
അതെ, ഒരു കൊലപാതകമല്ല, ഈ പറയുന്നത് പോലെ തന്നെ ഒരു കൊലപാതകം കഴിഞ്ഞ് യാത്ര ചെയ്തു പോയി മറ്റൊരു കൊലപാതകം ചെയ്യുന്നു.
അതെ,
ഒരു സീരീസ് അങ്ങനെ ഒരു 6 പേരെ ആ ഒരു നിരയിൽ ഇങ്ങനെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അതിൽ 5 പേർ മരണപ്പെടുകയും ചെയ്തു.
മരണപ്പെടുകയും ചെയ്യുന്നു. അത് വളരെ വിചിത്രമാണത്. അപ്പോൾ ആ വിചിത്രമായ മാനസികാവസ്ഥയിലേക്ക് സാധാരണ ഒരു മനുഷ്യന് എത്തിച്ചേരാനാവില്ല. അപ്പോൾ അത് പരിശോധിക്കേണ്ടതാണ്. അത് അയാളോടുള്ള ചോദ്യം ചെയ്യൽ, ഉമ്മയിൽ നിന്നുള്ള വിവരം, അതിനു പുറമെ ഈ ചെറുപ്പക്കാരനെ സംബന്ധിച്ചുള്ള, ഈ പ്രതിയെ സംബന്ധിക്കുന്ന ശാസ്ത്രീയമായ മറ്റു വിവരങ്ങൾ, അപ്പം അയാളുടെ അഭിരുചികൾ എന്താണെന്ന് അറിയാനെന്ന് ശാസ്ത്രീയമായി കഴിയുമല്ലോ. അത്തരം കാര്യങ്ങളിലൂടെ മാത്രമേ. പിന്നെ ഇയാളുടെ കോൺടാക്റ്റുകൾ ഏതൊക്കെയാണ്, മറ്റുള്ള ഇയാൾ വേറെ ആരോടെങ്കിലും ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടോ, ഇയാളുടെ സ്വകാര്യ സംഭാഷണങ്ങളിലെ ഇയാളുടെ പെരുമാറ്റം എന്താണ്? വളരെ കൗതുകരമായ കാര്യം. ഷിയ ചോദിച്ച പോലെ നമുക്കെല്ലാം അറിയാവുന്ന സ്ഥലമാണല്ലോ ഇത്. ഇവർ ഈ പറയുന്ന പേരുമല എന്ന് പറയുന്ന സ്ഥലത്ത് അധിക വർഷങ്ങൾക്ക് മുമ്പ് താമസിക്കുന്നവരല്ല, അവർ പാങ്ങോടുകാരാണ്. ഇവിടെ വന്ന് പിന്നെ താമസിക്കുന്നതാണത്രേ. അപ്പോൾ അതിൻ്റെ ചുറ്റുപാടുള്ള ആളുകളോടൊക്കെ ഞാൻ സംസാരിച്ചു, പേഴ്സണലി സംസാരിച്ചു, എങ്ങനെയാണ് ഈ പയ്യൻ എന്നറിയാനുള്ള കൗതുകത്തിൽ. അപ്പോൾ അതിലൊരാളെന്നോട് പറഞ്ഞത്, ഞങ്ങളെയൊക്കെ മാമാന്ന് വിളിച്ചാൽ തന്നെ തീർത്ത് വിളിക്കാത്ത ആളാണ്, കണ്ടാൽ നല്ല പെരുമാറ്റം, ആളുകളോടൊക്കെ വളരെ ഭവ്യതയോടുകൂടി ഇടപെടുന്ന, ഇങ്ങനെയൊരു കാര്യം അവർക്കൊന്നും സ്വപ്നത്തിൽ പോലും ഈ ആളെക്കുറിച്ച്, ഈ പ്രതിയെക്കുറിച്ച് നിഗമനത്തിലെത്താൻ കഴിയാത്ത വിധമുള്ള പെരുമാറ്റമായിരുന്നു അവരോടൊക്കെ. അപ്പോൾ ചുറ്റുപാടും താമസിക്കുന്ന ആളുകളോട് ചോദിച്ചപ്പോൾ കിട്ടിയ ഫീഡ്ബാക്കാണ്. അപ്പോൾ അവരെല്ലാം ഇത് കേട്ട് ഞെട്ടുകയാണ്. പക്ഷേ അങ്ങനെയുള്ള ഒരാൾ, അപ്പോൾ പുറമേ അയാളുടെ മാനസിക അല്ലെങ്കിൽ കാണുന്ന ആളല്ല, വേറൊരു മനുഷ്യൻ അയാളിലുണ്ടായിരുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതെങ്ങനെയാണ് അത് രൂപപ്പെട്ടത്? അപ്പോൾ അത് ശാസ്ത്രീയമായ പരിശോധനയിലൂടെ മാത്രം പുറത്തു വരേണ്ട കാര്യമാണ്. എന്തായാലും പോലീസ് കഴിഞ്ഞ ആദ്യത്തെ മണിക്കൂറുകളിൽ വളരെ മാതൃകാപരമായി പോലീസ് അവധാനതയോടെ ചെയ്തത്, ഈ ക്രൗഡ് മാനേജ് ചെയ്യേണ്ടതുണ്ടായിരുന്നു പോലീസിന്. ഈ പറയുന്ന വലിയ മീഡിയ സെൻസിറ്റീവായ മാധ്യമങ്ങളോടുള്ള പ്രതികരണം, എല്ലാ ഇതിനിടയിലും പോലീസ് ഒരു ശാസ്ത്രീയ തെളിവ് പോലും, 6 പ്ലേസ് ഓഫ് ഒക്കറൻസ് ഉണ്ടേ, ആറല്ല ഈ പറയുന്ന മൂന്നിടം ഉണ്ടല്ലോ, മൂന്നിടത്തായിട്ട് ഇത്രയും പ്ലേസ് ഓഫ് ഒക്കറൻസ് ഇപ്പോൾ ഒരിടത്താണെങ്കിൽ പോലും ഇയാളുടെ പേരുമലയിലെ വീട്ടിൽ തന്നെ മൂന്നിടത്ത് മൂന്ന് സ്ഥലത്താണല്ലോ മരിച്ചു കിടക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ സൂക്ഷ്മമായ കാര്യങ്ങളും ഒരു ശാസ്ത്രീയമായ തെളിവ് പോലും നഷ്ടപ്പെടാതെ പോലീസ് ആദ്യത്തെ മണിക്കൂറുകളിൽ വളരെ അവധാനതയോടെ, ആദ്യത്തെ മണിക്കൂറുകളിൽ അതാണ് ചെയ്യേണ്ടത് എന്ന പ്രോട്ടോക്കോളിൽ നിന്നുകൊണ്ട് പോലീസ് അതിൽ ഉറച്ചു നിന്നു. ബാക്കിയെല്ലാം പിന്നെ എടുക്കാം. ഇയാൾക്ക് രണ്ടുപേർക്കും നല്ല പരിചരണം കൊടുത്തു, ആരോഗ്യ പരിചരണം പോലീസ് ഉറപ്പുവരുത്തി. അതേസമയം തന്നെ പോലീസ് ശാസ്ത്രീയമായ തെളിവുകൾ ആദ്യ മണിക്കൂറുകളിൽ ശേഖരിക്കേണ്ട തെളിവുകളിൽ ഒന്നുപോലും നഷ്ടപ്പെടാതിരിക്കാൻ പോലീസ് ഇന്നലെ കാണിച്ച ജാഗ്രത പ്രത്യേകം അഭിനന്ദിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ നടത്തില്ല, ഓരോ മണിക്കൂറിലും ഓരോ കാര്യവും പോലീസ്, ഇയാൾ പോലീസ് സ്റ്റേഷനിലെത്തി ഞാൻ 6 പേരെ കൊന്നിട്ടാണ് വന്നതെന്ന് പറയുന്ന നിമിഷം മുതൽ ഇതുവരെയും പോലീസ് വളരെ കാര്യമായ അലർട്ട്, തെളിവുകൾ നഷ്ടപ്പെടാതിരിക്കുന്നതിനും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും കാര്യമായി തന്നെ ഇടപെടുന്നുണ്ട്. അത് വളരെ മാതൃകാപരമാണ്. അതുകൊണ്ട് തന്നെ കേരളമാകെ കാത്തിരിക്കുന്ന എന്താണ് ഇതിൻ്റെ കാരണം എന്ന് കേരളമാകെ കേൾക്കാനും കാണാനും ആഗ്രഹിക്കുന്ന ആ കാരണങ്ങളിലേക്ക്, പോലീസിൻ്റെ വെർഷനിലേക്ക്, ഔദ്യോഗികമായ വെർഷനിലേക്ക് അധികം വൈകാതെ എത്തിച്ചേരാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.